السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحابه الفائزين. أما بعد، أن علي رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: ما منكم من أحد إلا وقد كتب مقعده من النار ومقعده من الجنة. قالوا: يا رسول الله، أفلا نتكل على كتابنا وندع العمل؟ قال: اعملوا فكل ميسر لما خلق له. صدق رسول الله صلى الله عليه وسلم. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എല്ലാ മനുഷ്യന്മാർക്കും അല്ലാഹു തആല നരകത്തിൽ നിന്ന് അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ഒരു ഇടം അല്ലാഹു തആല അവർക്ക് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഒന്നിരിക്കലോ സ്വർഗത്തിൽ പോകും, അല്ലെങ്കിൽ അവർ നരകത്തിൽ പോകും എന്ന് അള്ളാഹുവിന്റെ തീരുമാനമുണ്ട്. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയെ, അഫലാ നത്തകിലു അലാ കിതാബിനാ വനദഉൽ അമല. അപ്പോൾ നമ്മളേതൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് നിസ്കരിക്കുന്നത്, ഓതുന്നു, അമലൊക്കെ ചെയ്യുന്നത്? ഞങ്ങൾ ഏതായാലും ഒന്ന് ഉറപ്പാണല്ലോ, അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടാവുമല്ലോ എന്ന് സ്വഹാബത്ത് ചോദിച്ചു. ഈ ചോദ്യം നമ്മളെ കൂട്ടത്തിലും ചിലർക്കൊക്കെ ഉണ്ടാവും. ഞാൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നൊക്കെ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടാവുമല്ലോ, പിന്നെ ഞാനൊക്കെ എന്തിനാ അമലൊക്കെ ചെയ്യുന്ന, ഇബാദത്തൊക്കെ എടുക്കുന്ന എന്തിനാണ്? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഅമലു ഫകുല്ലു മുയസ്സിരിൻ ലിമാ ഖുലിഖ ലഹു. ഇല്ല, നിങ്ങൾ അമൽ ചെയ്യണം. എന്താ കാരണം? സ്വർഗത്തിൽ പോകുന്ന ആളാണെങ്കിൽ അയാൾ നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് അയാൾ സ്വർഗത്തിൽ പോകും. അല്ല, നരകത്തിൽ പോകുന്ന ആളാണ് എങ്കിൽ അയാൾ നരകത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് അയാൾ നരകത്തിലും പോകും. അപ്പോൾ സ്വർഗത്തിൽ പോകുന്ന ആളുകൾക്ക് അമ്മാ മൻ കാന മിൻ അഹ്ലി സആദ, സ്വർഗത്തിൽ പോകുന്ന വിജയിക്കുന്ന ആളാണെങ്കിൽ ഫസയുയസ്സിറു ലി അമലി സആദ, അയാൾക്ക് വിജയത്തിന്റെ അമലുകൾ അഥവാ സ്വർഗത്തിൽ പോകാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ അയാൾക്ക് വലിയ താല്പര്യവും വലിയ ഇഷ്ടവും അതുപോലെ അതിനോട് വലിയ സ്നേഹവും ഒക്കെ ഉണ്ടാകും. അപ്പം അയാൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യും, അയാൾ സ്വർഗത്തിൽ പോകും.
വഅമ്മാ മൻ കാന മിൻ അഹ്ലി ശഖാവ, അപ്പ ഇനി ഒരാൾ പരാജയപ്പെടുന്ന ആളാണ്, അഥവാ നരകത്തിൽ പോകുന്ന ആളാണ്. എന്നാൽ ഫസയുയസ്സറു ലി അമലി ശഖാവ, അയാൾക്ക് തെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നരകത്തിൽ പോകുന്ന കാര്യങ്ങൾ ചെയ്യാനും മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാനൊക്കെ അയാൾക്ക് വലിയ താല്പര്യമാവും. അപ്പം അയാൾ അതുകൊണ്ട് നരകത്തിൽ പോവുകയും ചെയ്യും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ ചെയ്യും. അപ്പോൾ നല്ല കാര്യങ്ങൾ ധാരാളം ചെയ്യണം. അത് സ്വർഗത്തിലേക്ക് പോകാനുള്ള അടയാളമാണ്, സ്വർഗാവകാശികളുടെ അടയാളമാണ് എന്നൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ നാം ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാവുക, നാം തെറ്റിൽ നിന്ന് കഴിയുന്നതും മാറി നിൽക്കുന്നവരാവുക. ഇത് തന്നെ സ്വർഗത്തിൽ പോകുന്ന ലക്ഷണമാണ്. അല്ലാഹു തആല നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെല്ലാ കാര്യങ്ങളും നീ ബറക്കത്ത് ചെയ്യണം റഹ്മാൻ. ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യമക്കൾ, കുടുംബക്കാർ, ഉസ്താദന്മാർ, ബന്ധുക്കൾ, സ്നേഹികൾ, ശിഷ്യന്മാർ, ദുആ കൊണ്ട് കടപ്പെട്ടവർ, ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞവർ, ഞങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞവർ, റബ്ബേ ഞങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവർ, ഞങ്ങളെ ദർസിനെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഞങ്ങളെ ഈ ക്ലാസ്സുകളെ എല്ലാവരിലേക്കും എത്തിക്കുന്നവർ, പലരിലേക്കും അങ്ങനെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും നീ വലിയ ബറക്കത്ത് നൽകണം റഹ്മാൻ. മരിച്ചുപോയവരുടെ ഖബറൊക്കെ നീ സ്വർഗവും സന്തോഷവുമാക്കണേ അല്ലാഹ്. ഈമാൻ സലാമത്തായി മരിക്കുന്നവർ ഞങ്ങളെ പെടുത്തണം റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.